നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭാവിയും വികസനവും ചർച്ചയാക്കണം എന്ന് മുഖ്യമന്ത്രി pinarai vijayan party അണികളോട് ആഹ്വാനം ചെയ്തിട്ട് അധിക ദിവസമായിട്ടില്ല. എന്നാൽ ആ വാക്കുകളുടെ ചൂടാറും മുൻപേ kerala രാഷ്ട്രീയത്തിൽ പുതിയൊരു കളിയുടെ കളം ഒരുങ്ങുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും നിറഞ്ഞു നിൽക്കുന്നത് വികസന സ്വപ്നങ്ങളല്ല, മറിച്ച് വർഗീയതയുടെ കനൽവാദങ്ങളും അതിന്റെ അലയൊലികളുമാണ്. ഇത് ആരുടെ തിരക്കഥയാണ്? എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി kerala രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത വിധം ചൂടുപിടിക്കുകയാണ്. മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങൾ രാഷ്ട്രീയ ചർച്ചകളെ ഒരു പരിധിവരെ മാറ്റിമറിച്ചു. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? കുറച്ചുകാലം മുൻപ് എ കെ ബാലൻ നടത്തിയ പരാമർശങ്ങളും സമാനമായൊരു കൊടുങ്കാറ്റ് ഉണ്ടാക്കിയിരുന്നു. ഈ നേതാക്കളുടെ വാക്കുകൾ പാർട്ടിക്കുള്ളിലും പുറത്തും ഒരുപോലെ ആശയക്കുഴപ്പങ്ങൾക്കും ചർച്ചകൾക്കും തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നിർദ്ദേശിച്ച വികസന അജണ്ട വിട്ട് പാർട്ടിയിലെ ചില നേതാക്കൾ വർഗീയതയെ ചർച്ചാ വിഷയമാക്കാൻ മുന്നിട്ടിറങ്ങുന്ന കാഴ്ച അമ്പരപ്പിക്കുന്നതാണ്. ഈ വിഷയത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് എന്താണെന്ന് പോലും പലർക്കും വ്യക്തമല്ല. മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തെക്കുറിച്ച് ചോദ്യമുയർന്നപ്പോൾ പാർട്ടി സെക്രട്ടറി പോലും വ്യക്തമായൊരു മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറി. മുഖ്യമന്ത്രിയാകട്ടെ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ മൗനം പല ചോദ്യങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ഈ പരാമർശങ്ങൾക്ക് പാർട്ടിയുടെ മൗനാനുവാദമുണ്ടോ, അതോ മുഖ്യമന്ത്രിയുടെ മനസ്സറിയാത്ത അണികൾ അനിഷ്ടം ഭയന്ന് നിശബ്ദരാവുകയാണോ എന്നൊക്കെ സംശയിക്കേണ്ടി വരും. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം പരാമർശങ്ങളിൽ പാർട്ടി ഒരു വ്യക്തമായ നിലപാട് എടുക്കാത്തത് പൊതുസമൂഹത്തിലും സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ വിവാദ സംരക്ഷകത്വം പാർട്ടിക്ക് തന്നെയാണോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നു. മുൻപ് വെള്ളാപ്പള്ളി നടേശനും എ കെ ബാലനും വർഗീയത ആരോപിക്കപ്പെട്ട പരാമർശങ്ങൾ നടത്തിയപ്പോൾ ചില പാർട്ടി നേതാക്കൾ ആദ്യം അതിനെ വിമർശിച്ചിരുന്നു. എന്നാൽ പിന്നീട് വെള്ളാപ്പള്ളിയെ നോവിക്കാനാകാതെയും ബാലനെ തള്ളാതെയും മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം ആ വിമർശകരെ വെട്ടിലാക്കി. മലപ്പുറം ജില്ലയെക്കുറിച്ച് വന്ന വിവാദങ്ങൾ ഇതിനു മുൻപും സി പി എമ്മിനെ പിന്തുടർന്നിട്ടുണ്ട്. ഇ എം എസ് സർക്കാരാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചതെന്ന് ഓർമ്മിപ്പിച്ച് ന്യൂനപക്ഷ സ്നേഹം ഊട്ടിയുറപ്പിച്ച പാർട്ടിയാണ് സി പി എം. എന്നാൽ ജില്ലയെ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെടുത്തി വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടേതായി വന്ന അഭിമുഖത്തിൽ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും മലപ്പുറം ജില്ലയുമായി ബന്ധിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. ഭിന്നിപ്പിന് വിത്ത് പാകിയ ശേഷം താൻ പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തിരുത്തിയത് പലർക്കും അത്ര ദഹിച്ചിട്ടില്ല. സജി ചെറിയാനും വർഗീയതയെക്കുറിച്ച് സംസാരിക്കാൻ ജില്ലകളെ കൂട്ടുപിടിച്ചത് ആർ എസ് എസ് ശൈലിയിലാണെന്ന കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ വിഷയത്തിൽ ഏറ്റവും കടുത്ത അനിഷ്ടം പ്രകടിപ്പിക്കുന്നത് മുന്നണിയിലെ സഖ്യകക്ഷിയായ സി പി ഐ ആണ്. സി പി എം തിരുത്തട്ടെ എന്ന കടുപ്പമുള്ള നിലപാടിലാണ് അവർ. ഈ വിഷയങ്ങൾ C P I C P M ബന്ധത്തിൽ പുതിയ വിള്ളലുകൾ ഉണ്ടാക്കുമോ എന്ന് കണ്ടറിയാം.
ഇതിനിടെ എൻ എസ് എസും എസ് എൻ ഡി പിയും നടത്തിയ ഐക്യപ്രഖ്യാപനത്തെയും പലരും സി പി എമ്മിന്റെ പിന്തുണയോടെയുള്ള നീക്കമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമാക്കി പ്രകടമായ പല ശ്രമങ്ങളും സി പി എം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഭൂരിപക്ഷ വോട്ട് ലാഖാക്കി ന്യൂ എന്ന വർത്തമാനം പുതിയ രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നില്ലേ എന്ന് തോന്നണം. കേരളത്തിന്റെ രാഷ്ട്രീയ കളം മാറി ചിന്തിക്കുകയാണോ? വികസനം എന്ന പഴയ തിരക്കഥയെ അഴിച്ചുമാറ്റി വർഗീയതയുടെ പുതിയൊരു അധ്യായം എഴുതപ്പെടുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാത്തിരിക്കുകയാണ് kerala ജനതയും രാഷ്ട്രീയ നിരീക്ഷകരും.